സ്വാമി ശരണം. Neram Online ചാനലിൻ്റെ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കലിയുഗവരദനായ ശ്രീധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം എല്ലാ പ്രേക്ഷകർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നമുക്ക് കലിയുഗവരദനായ ധർമ്മശാസ്താവിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. കലിയുഗവരദനായ ധർമ്മശാസ്താവ് എന്ന് വിശേഷിപ്പിക്കുമ്പോൾ അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ആ ഭഗവത് സന്ദേശത്തിൻ്റെ മഹത്വം എന്നുള്ളത്. കാരണം ദുഷ്കൃതങ്ങൾക്കും ദുഷ്കർമ്മങ്ങൾക്കും ഒരുപക്ഷെ ഈ കാലഘട്ടം അങ്ങേയറ്റം സന്തോഷപൂർണ്ണമല്ലാത്ത ഈ കാലഘട്ടത്തിൽ, അതാണല്ലോ കലിയുഗം. ഈ കലിയുഗത്തിൽ ധർമ്മത്തെ മുഴുവൻ ശാസിക്കുവാൻ, ധർമ്മത്തെ മുഴുവൻ പരിപാലിക്കുവാൻ, ഒരുപക്ഷെ മാനവരാശിക്ക് സന്തോഷവും ശാന്തിയും സമാധാനവും ലഭിക്കുവാൻ ഒരാശ്രയമൂർത്തിയാണ്, ഒരു ആരാധനാമൂർത്തിയായി നിലകൊള്ളുന്ന ഒരു ഭഗവത് ഭാവമാണ് അയ്യപ്പൻ എന്നുള്ളത് ആ വാക്കിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അഞ്ച് ഭൂതങ്ങളുടെയും അപ്പനായി ഐതപ്പൻ എന്ന ആ മഹാഭാവത്തിൽ ശബരിഗിരിയിൽ ആചരിക്കപ്പെടുന്നു എന്നുള്ളത് എല്ലാ സജ്ജനങ്ങൾക്കും വിശ്വാസികൾക്കും അറിവുള്ളതാണല്ലോ. സമദർശനത്തിൻ്റെ മാത്രം അനുശാസനമായി കുടികൊള്ളുന്ന ആ തീർത്ഥാടന കേന്ദ്രം, ആ ഭഗവത് സ്വരൂപം, തത്വമസി എന്ന വാപ്തവാക്യം നമുക്ക് മനസ്സിലാക്കി തരുന്ന അതിൻ്റെ അർത്ഥം, അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ പൊരുൾ എന്താണെന്ന് ബോധ്യപ്പെടുത്തി തരുന്ന ആശ്രയ കേന്ദ്രമാണ് സാക്ഷാൽ ശബരിഗിരിയിലിരിക്കുന്ന ആ ശബരീശ സന്നിധി എന്നുള്ളതാണ്. കലിയുഗവരദൻ എന്ന വാക്കിനോടൊപ്പം തന്നെ നമുക്ക് പറയാം ശനീശ്വരനും കൂടിയാണ്. കാരണം ശനി എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് നമ്മൾ അയ്യപ്പസ്വാമി അല്ലെങ്കിൽ ധർമ്മശാസ്താവിനെയാണ് വിശ്വസിച്ചു പോരുന്നത്. ധർമ്മശാസ്താവ് എന്ന് പറയുന്ന ആരാധനാമൂർത്തിയുടെ ഒരു കാരകഗ്രഹമാണ് ശനിയെന്നാണ് ജ്യോതിഷശാസ്ത്രത്തിൽ വിശ്വസിച്ചു പോരുന്നത്. ഈ ശനി എന്ന് പറയുന്ന ഗ്രഹം നമ്മുടെ സൗരയൂഥത്തിലെ ഒരു ഗ്രഹമാണ്. ഈ ഗ്രഹത്തിൻ്റെ ഒരു പ്രത്യേകത സൗരയൂഥത്തിലെ ഏറ്റവും പുറമേയുള്ള സഞ്ചാരപഥത്തിലൂടെ സഞ്ചരിക്കപ്പെടുന്ന ഒരു ഗ്രഹമെന്നാണ് നമ്മൾ വിശ്വസിച്ചു പോരുന്നതും ജ്യോതിഷശാസ്ത്രത്തിലും പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ ശനിക്ക് ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ 2.5 വർഷം അങ്ങനെ 12 രാശികൾ കടന്ന് ഒരു ചക്രം, ഒരു കാലചക്രം തിരിഞ്ഞു വരുവാൻ 2.5 വർഷം വീതം 12 രാശികൾ വേണ്ടി വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അങ്ങനെ മന്ദനായി വളരെ സമാധാനമായി സാവധാനമായി സഞ്ചരിക്കപ്പെടുന്ന ഒരു ഗ്രഹമായതുകൊണ്ടുകൂടിയാണ് ശനിയെ മന്ദൻ എന്ന് പറയുന്നുള്ള ഒരു നാമത്തിലൂടെയും അറിഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള ഈ ശനീശ്വരൻ ജ്യോതിഷശാസ്ത്രത്തിലൂടെയും നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളിലെല്ലാം എല്ലാവരും ധരിച്ചിരിക്കുന്നത് ശനി എന്ന് പറയുന്ന ഗ്രഹം ദോഷം മാത്രം പ്രദാനം ചെയ്യുന്ന, ദാനം ചെയ്യുന്ന ഒരു ഗ്രഹമെന്നാണ് പൊതുവെ എല്ലാവരും കരുതി പോന്നിട്ടുള്ളത്. പക്ഷേ ദോഷം മാത്രമല്ല, ഗുണം നൽകുവാനും കെൽപ്പുള്ള ഒരു ഗ്രഹമാണ് ശനി എന്നുള്ളതാണ് സത്യം. കാരണം ഈ ശനിയെ ഉപാസിച്ച് ശനീശ്വരനെ ഭജനം ചെയ്ത് പോരുന്നവർക്കും അതേപോലെ ശനി എന്ന് പറയുന്ന ഗ്രഹം ഇഷ്ടസ്ഥാനങ്ങളിലും അതേപോലെ ഇഷ്ടമുള്ള ഗ്രഹങ്ങളിലും ഒക്കെ നിന്നിട്ടുള്ള ഒരു ഗ്രഹമായിട്ടാണ് ഒരു ജാതകത്തിലെങ്കിൽ ആ വ്യക്തിക്ക് ശരി അനുകൂല ഭാവം എന്ന് പറയേണ്ടതായി വരും. അനുകൂല ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ശനിയാണെങ്കിലും നമുക്കൊരുപക്ഷെ ഗുണം ലഭിക്കും എന്നുള്ളതും സത്യം തന്നെയാണ്. അതുകൊണ്ട് ശനിയെ തികച്ചും ഒരു ദോഷത്തിൻ്റെ മാത്രം ഗ്രഹമായി ആരും കാണാതിരിക്കുക, ഗുണവും നൽകും എന്ന് വിശ്വസിക്കുക. ശനി അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ദോഷം കൂടുതൽ ഭവിക്കുകയും ശനി ഇഷ്ടസ്ഥാനത്ത് ആണെങ്കിൽ ഒരുപക്ഷെ എത്ര ദോഷമുണ്ടെങ്കിലും അതിൻ്റെ കാഠിന്യം കുറയുകയും ഒരുപക്ഷെ ചില ഗുണങ്ങളും ലഭിക്കുമെന്നുള്ളതാണ് സത്യം. 2.5 വർഷം ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് പോകുവാൻ സമയമെടുത്ത് ഒരു വ്യക്തി ജനിക്കുന്ന ആ രാശിയിൽ ഓരോ നക്ഷത്രങ്ങളാണ് രാശിയായി കണക്കാക്കുന്നത്. ഉദാഹരണത്തിന് അശ്വതി നക്ഷത്രം മേടൻ രാശിയിലാണെങ്കിൽ മീനൻ രാശിയിൽ 2.5 വർഷവും ഈ ജനിച്ച രാശിയുടെ പിന്നിലുള്ള രാശി 2.5 വർഷവും ജനിച്ച രാശിയിൽ 2.5 വർഷവും ജനിച്ച രാശിയുടെ രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ 2.5 വർഷവും, അങ്ങനെ 7.5 വർഷം കൊണ്ട് 3 രാശികൾ പൂർത്തീകരിച്ച് അവൻ യാത്ര തുടരുകയാണ്. അങ്ങനെ 7.5 വർഷം യാത്ര ചെയ്യുന്നതിനെയാണ് 7.5 ആണ്ട് ശനി, ലോപിച്ച് ഏഴര കണ്ട ശനി എന്ന് പറയുന്നത് അതാണ്. 7.5 വർഷം കൊണ്ട് പൂർത്തീകരിക്കപ്പെടുന്നതിനാലാണ് അതിന് 7.5 കണ്ടൻ ശനി, 7.5 ആണ്ട് ശനിയാണ് ലോപിച്ച് 7.5 കണ്ടൻ ശനി എന്ന് പറയുന്നത്. അങ്ങനെ ഈ 7.5 വർഷം ജനിച്ച രാശിയുടെ 12-ലും ജനിച്ച രാശിയുടെ 2-ലും ജനിച്ച രാശിയിൽ നിൽക്കുന്നു. അതെല്ലാം അനുകൂലമായ സ്ഥലത്തല്ലെങ്കിൽ ദോഷാധിക്യം കൂടുകയും അനുകൂലമായ സ്ഥലത്താണെങ്കിൽ ദോഷാധിക്യം കുറയുകയും ഒരുപക്ഷെ ഗുണഫലങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഏഴരാണ്ട് ശനി ബാധിച്ചവർക്കും അല്ലെങ്കിൽ ഏഴര ആണ്ട് ശനി നടക്കുന്നതായ വ്യക്തികൾക്കും കണ്ടകശനി എന്നുള്ള സങ്കല്പമുണ്ട്. ജനിച്ച രാശിയിലും അതിന്റെ 4-ാം ഭാവത്തിലും 7-ാം ഭാവത്തിലും 10-ാം ഭാവത്തിലും, അതായത് കേന്ദ്രരാശികളെന്ന് പറയും, ഈ കേന്ദ്രരാശികളിലും നിൽക്കുന്നതിനെ കണ്ടകശനി എന്നാണ് പറയാറ്. അങ്ങനെ കണ്ടകശനി എന്ന് പറയുന്ന ആ ഒരു ഫലമുള്ളവർക്കും ഏഴര ആണ്ട് ശനി എന്ന് പറയുന്ന ഫലമുള്ളവർക്കുമെല്ലാം അതിമഹത്തരമായിക്ക് അതിനുള്ള പരിഹാരമായി നമുക്ക് ആചരിക്കുവാൻ, ഒരുപക്ഷെ അഭയം പ്രാപിക്കുവാൻ പറ്റുന്ന ഒരു ആരാധനാമൂർത്തിയാണ് ഈ ധർമ്മശാസ്താവ്. ധർമ്മശാസ്താവിന്റെ ആരാധനകളിലൂടെ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ഈ ശനിദോഷങ്ങൾ ഒരു പരിധിവരെ മാറിക്കിട്ടും എന്നാണ് ആചാര്യന്മാരുടെ നിർദ്ദേശവും ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള വിശ്വാസവും. ഛായേ ചാരിജടാ നിബദ്ധമൂടം എന്നുള്ള സങ്കല്പത്തിൽ ശ്രീയോഗ പട്ടാഞ്ചിതമണിഞ്ഞ് ആ ഭഗവത് സ്വരൂപം നിത്യബ്രഹ്മചാരിയായി യോഗപട്ടാഞ്ചിരത്തിൽ അവിടെ ധർമ്മശാസ്താവ് ശബരിമലയിൽ അയ്യപ്പസ്വാമിയുടെ ആ സങ്കല്പത്തിൽ കുടികൊള്ളുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അനവധി രൂപഭാവങ്ങളിലായിട്ട് ധർമ്മശാസ്താവ് നിലകൊള്ളുകയാണ്. കേരളത്തിൽ അനവധി ക്ഷേത്രങ്ങളിൽ അനവധി ഭാവങ്ങളിലാണ് അയ്യപ്പസ്വാമിയെ ധർമ്മശാസ്താ രൂപേണ നമ്മൾ ആചരിക്കപ്പെടുന്നത്. കാരണം നമുക്ക് തന്നെ അറിയാവുന്നതാണ്, അച്ചൻകോവിൽ അരശനും കുളത്തൂപ്പുഴ ബാലകനും എരുമേലി നിലയനും ആര്യങ്കാവിൽ അയ്യനും ഇതെല്ലാം അയ്യപ്പസ്വാമിയുടെയോ ധർമ്മശാസ്താവിന്റെയോ ഭാവങ്ങളാണ്. ഇതിനപ്പുറത്ത് അനവധി സങ്കല്പങ്ങളായിട്ട് അയ്യപ്പനെ അല്ലെങ്കിൽ ധർമ്മശാസ്താവിനെ ആചരിച്ചു വരുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. അതുപോലെ ധർമ്മശാസ്താവിന്റെ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഇതിനു മുമ്പുള്ള സമയങ്ങളിൽ ഞാൻ വിവരിച്ചിട്ടുണ്ട്. മണ്ഡലവ്രത കാലത്തായാലും മകരവിളക്കിന്റെ കാലത്തായാലും അയ്യപ്പൻ വിളക്കുകളൊക്കെ നടത്തുമ്പോൾ ഓരോ ദേശാനുസൃതവും കാലാനുസൃതവുമായ ആചരണങ്ങളാണ് നടന്നു പോരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഭാരത സംസ്കൃതിയുടെ സന്ദേശം തന്നെ നാനാത്വത്തിൽ ഏകത്വം കാണുന്ന ഒരു ഭാവമൂർത്തി കൂടിയാണ് ഈ അയ്യപ്പസ്വാമി.
അനവധി ആചരണങ്ങൾ ചെയ്യുമെങ്കിലും എല്ലാം ഒന്നാണ്, എല്ലാം നിന്നിലാണ് എന്ന് പറയുന്ന ഒരു മഹാസന്ദേശമായ തത്വമസിയുടെ പൊരുളും കൂടിയാണ് അയ്യപ്പസ്വാമി എന്നുള്ളതാണ് സത്യം. അങ്ങനെ ആരാധനാമൂർത്തിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ബാധിക്കുന്ന ഈ ശനിദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകും എന്ന് ആചാര്യമതം അതാണ്. അതിന് നീരാഞ്ജന സമർപ്പണം, നാളികേരമുടച്ച് അതിൽ ശുദ്ധമായ നല്ലെണ്ണ ഒഴിച്ച് അല്ലെങ്കിൽ നെയ്യൊഴിച്ച് അതിൽ പാപഹരമായിട്ടുള്ള എള്ളുകൊണ്ടുള്ള കിഴി ഉണ്ടാക്കി അത് ആ കിഴിയിൽ കത്തിച്ച് ശനീശ്വരനെ ഭജിക്കുക, ധർമ്മശാസ്താവിനെ ഭജിക്കുക എന്നുള്ളതാണ് നീരാജന സമർപ്പണം. അതേപോലെ തന്നെ വിശിഷ്ടമാണ് തിലപായസം, അതായത് എള്ളു പായസം. എള്ളു പായസം ധർമ്മശാസ്താവിനെ നിവേദിക്കുക വളരെ വിശേഷപ്പെട്ട ഒരു ആരാധന സങ്കല്പമാണ്. ശനിയാഴ്ച വ്രതമെടുക്കുക. ശനിയാഴ്ച ഇടന്ന് എല്ലാ ശനിയാഴ്ചകളിലും അല്ലെങ്കിൽ അവരുടെ നക്ഷത്രത്തിന്റെ അന്ന് ശനീശ്വര പ്രതീകമായ ധർമ്മശാസ്താവിന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇതെല്ലാം ശനീശ്വര പ്രീതിക്ക്, ധർമ്മശാസ്താ പ്രീതിക്ക് അതിമഹത്തരമായ ആരാധനാക്രമങ്ങളാണ്. അങ്ങനെ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ഉദാത്തമായ ഒരു സംരംഭമായ ശബരിമലയിലെ ആചരണങ്ങളോടൊപ്പം തന്നെ നമ്മുടെ ദേശത്ത്, നമ്മുടെ നാട്ടിലുള്ള ശാസ്താക്ഷേത്രങ്ങളിലും നിത്യഭജനവും വിശിഷ്യ ശനിവാരത്തിൽ അല്ലെങ്കിൽ ശനിയാഴ്ചയുള്ള ഭജനവും അതിവിശേഷമാണ് എന്നെല്ലാ ഭക്തന്മാരും വിശ്വസിക്കുക. അതേപോലെ പ്രാധാന്യമാണ് എള്ളുകൊണ്ടുള്ള പറ സമർപ്പിക്കുക, അയ്യപ്പസ്വാമിക്കലെ ധർമ്മശാസ്താവിന് നെയ്യ് കൊണ്ടുള്ള അഭിഷേകം സമർപ്പിക്കപ്പെടുക, ശനിയാഴ്ച ദിനത്തിൽ നമ്മൾ ഒരിക്കൽ എടുക്കുക. ഇതെല്ലാം അതിമഹത്തരമായ ആരാധനാക്രമങ്ങളാണ്. ശനി എന്ന് പറഞ്ഞ ഗ്രഹത്തിന്റെ വാഹനമാണ് കാക്ക എന്ന സങ്കല്പം. നമ്മൾ പിതൃക്കളുടെ കാര്യം പറഞ്ഞപ്പോഴും ഇത് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. കാക്കയ്ക്ക് നമ്മൾ ഒരു നികൃഷ്ട ജീവിയായി കണക്കാക്കുന്നുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ അതിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശനിയാഴ്ച ദിനങ്ങളിൽ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഒരു നല്ലൊരു കർമ്മം തന്നെയാണ്. ഇതെല്ലാം ചെയ്താൽ ശനീശ്വരപ്രീതി ഉണ്ടാകും എന്നാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ ധർമ്മശാസ്താവിന്റെ പ്രാർത്ഥനയിലൂടെ, ആരാധനയിലൂടെ ഈ ശനികോപങ്ങളും ശനിദോഷങ്ങളും മാറിക്കിട്ടുന്നു എന്ന് ആചാര്യമതമുണ്ട്. ആ വിശ്വാസത്തിലൂടെ ഇന്നും ഭക്തന്മാർ ഈ ധർമ്മശാസ്താ ഭജനത്തിലൂടെയാണ് ഈ ശനീശ്വരന്റെ ദോഷത്തിൽ നിന്നും ഒരു മോചനം വിശ്വസിച്ചു പോരുന്നത്. എല്ലാവർക്കും ശനീശ്വരനായ കലിയുഗവരദനായ ധർമ്മശാസ്താവിന്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ടാകും എന്നുകൂടി എടുത്തു പറയട്ടെ.
ചിന്മുദ്ര എന്ന് പറയുന്ന സങ്കല്പത്തിലാണ് ഭഗവാൻ എല്ലാ ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠിതമായിട്ടുള്ളത്. ചിന്മുദ്രാ സങ്കല്പത്തിൽ ഒരു മനുഷ്യ ശരീരത്തിലെ ജാഗ്ര, സ്വപ്ന, സുഷുപ്ത്യ എന്ന് പറയുന്ന ആ എല്ലാ അവസ്ഥകളെയും പരിപൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു യോഗനിഷ്ഠയിലൂടെ, യോഗചര്യയിലൂടെ, അതാണ് ശ്രീയോഗ പട്ടാഞ്ചിതമായിട്ട് ശാസ്താവിന്റെ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ മിക്കവാറും ഉള്ള സ്ഥലത്ത് ഈ യോഗ പട്ടാഞ്ചിതം കൂടി ഉണ്ടാകും. ആ യോഗപട്ട അണിഞ്ഞ് ചിന്മുദ്രാങ്കിതമായിരിക്കുന്ന ആ ഭഗവത് സ്വരൂപമാണ് ബഹുഭൂരിപക്ഷം ക്ഷേത്രങ്ങളിലുമുള്ളത്. അങ്ങനെ മനുഷ്യന്റെ എല്ലാ അവസ്ഥകളിലെയും ഈ മനുഷ്യന്റെ സത്വഗുണങ്ങളും രജോ ഗുണങ്ങളും തമോ ഗുണങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങേയറ്റത്തെ അഗാധമായ ഒരു സങ്കല്പമൂർത്തിയായിരിക്കുന്ന ധർമ്മശാസ്താവ് മാനവരാശിക്ക് കലിയുഗത്തിൽ അങ്ങേയറ്റം അനുഗ്രഹങ്ങളും സർവ്വ അഭീഷ്ടങ്ങളും സാധിച്ചു തരും. എല്ലാ അനുഗ്രഹങ്ങളും തന്ന് എല്ലാവർക്കും നന്മയും ശാന്തിയും സമാധാനവും അയ്യപ്പസ്വാമി നൽകും എന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിക്കുക. ഞാൻ അങ്ങേയറ്റം അനുഭവസ്ഥനായ ഒരു അയ്യപ്പദാസനായതുകൊണ്ടാണ് ഇതിവിടെ എടുത്ത് സൂചിപ്പിക്കുന്നത്. എല്ലാവർക്കും കലിയുഗവരദനായ ധർമ്മശാസ്താവിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.